വളാഞ്ചേരി:മുനിസിപ്പൽ വനിതാ ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വനിതാ ലീഗ് സംഗമവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സലാം വളാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ വനിതാ ലീഗ് പ്രസിഡന്റ് ആബിദ മൻസൂർ അധ്യക്ഷയായി. ഡോക്ടർ ഫർഹാന നൌഷാദ് ക്ലാസ് എടുത്തു. ഹൈറുന്നീസ തോട്ടക്കര, C K Abid Ali, Muhammad Ali Neettukattil, K Mustafa master, K Fathimakutty, C M Riyas എന്നിവർ പ്രസംഗിച്ചു. T V Shajida, N Nurjahan, Ruby Khalid, Taslima Nadeer, Hasina Vattoli, Hafsath Valasi, Maimuna K P, Naseera K P, Askar Alavi K P തുടങ്ങിയവർ നേതൃത്വം നൽകി.
വെച്ച് വിളമ്പി പണിയെടുക്കുന്ന ആളുകളാണ്. ഉച്ചക്ക് ഒരല്പം മയങ്ങുന്ന സമയത്താണ് നിങ്ങളെ വനിതാ ലീഗിന്റെ വളാഞ്ചേരി മുനിസിപ്പൽ കമ്മിറ്റി ഇങ്ങോട്ട് വിളിച്ചിട്ടുള്ളത്. ആ വിളിയെ നിങ്ങൾ വലിയ സൗമനസ്യത്തോടെ സ്വീകരിക്കുകയും ഈ നട്ടുച്ച നേരത്ത് പോലും ഈ ചൂടത്ത് നിങ്ങളിവിടെ എത്തിച്ചേർന്നു എന്നുള്ളതിലുള്ള സന്തോഷം ഞാൻ ആദ്യം തന്നെ അഭിവാദനങ്ങളോടെ നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ ഏത് മേഖലയും എടുത്തു നോക്കിയാലും എണ്ണം കൊണ്ട് കൂടുതൽ സ്ത്രീകളാണ്. നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടർ പട്ടിക എടുത്തു നോക്കിയാൽ അതിൽ ആണുങ്ങളെക്കാൾ കൂടുതൽ പെണ്ണുങ്ങളായിരിക്കും ഉണ്ടാവുക. നമ്മുടെ കോളേജ് ക്യാമ്പസുകളിലേക്ക് പോയി നോക്കിയാൽ ആൺകുട്ടികളെക്കാൾ കൂടുതൽ അവിടെ ഇപ്പോൾ പഠിക്കാൻ വരുന്നത് പെൺകുട്ടികളാണ്. ഒരുപാട് കെട്ടുപാടുകളാണ്, ഒരുപാട് വിലക്കുകളാണ്, നിബന്ധനകളാണ്. എന്താണ്? ആണുങ്ങളുള്ളിടത്തേക്ക് പോകാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണാൻ പാടില്ല, ഇതൊക്കെയാണ്. പക്ഷെ അതൊന്നും അല്ല ഇസ്ലാം യഥാർത്ഥത്തിൽ ഇതൊന്നും അല്ല സ്ത്രീയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ആയിഷ ബീവി ഒട്ടകപ്പുറത്ത് നിന്ന് യുദ്ധം നയിച്ചത് കൊണ്ടാണ് പ്രവാചകന്റെ കാലശേഷം ഇസ്ലാമിക ചരിത്രത്തിൽ നടന്ന യുദ്ധത്തിന് ജമൽ യുദ്ധം എന്ന പേര് വീണത്.
പെങ്ങളായും ഭാര്യയായും മരുമകളായും ഉമ്മയായും നാത്തൂനോ മുത്തച്ഛിയോ ഇളച്ചിയോ അമ്മായിയോ അങ്ങനെയൊക്കെ കുറേ വേഷങ്ങൾ ഇങ്ങനെ ജീവിതത്തിൽ ആടിക്കൊണ്ടിരിക്കുന്ന, അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന കുറേ നടിമാരും നടന്മാരും ഒക്കെയാണ്. നമ്മുടെയൊക്കെ ജീവിതമാകുന്ന ഈ നാടകത്തിന്റെ അവാർഡ് പ്രഖ്യാപനം നടക്കുന്ന ഒരു ദിവസം വരും.
അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ എന്റെ നാടകത്തിലെ മികച്ച നടിയാകാൻ ഞാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ മികച്ച മകൾക്കുള്ള അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ അത് എനിക്ക് കിട്ടണമേ, മികച്ച പെങ്ങളും മികച്ച ഭാര്യയും മികച്ച ഉമ്മയും മികച്ച മരുമകളും ഞാൻ തന്നെ ആവേണമേ എന്ന പ്രാർത്ഥനയും പ്രയത്നവുമാണ് പ്രിയപ്പെട്ടവരെ ഞാനടക്കം നമ്മൾ ഓരോരുത്തരും മുറുകെ പിടിച്ചത്.